യേശുമിശിഹായിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വീണ്ടും ഒരു എട്ട് നോമ്പ് കൂടെ ആഗതമാവുകയാണല്ലോ. പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ച് അറിയാനും പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനും മധ്യസ്ഥം തേടാനുള്ള ഒരവസരം. അമ്മ ആരാകുന്നു എന്ന് വേദപുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ കാണുന്നുണ്ട്. ഉഷസ്സുപോലെ ശോഭിക്കുന്നവളും ചന്ദ്രനെ പോലെ കാന്തിമതിയും സൂര്യനെ പോലെ തേജസ്വിനിയുമായി ഇവൾ ആരാകുന്നു എന്ന ഉത്തമഗീതത്തിലെ ചോദ്യത്തിനുള്ള ഉത്തരവ് നമ്മൾ കണ്ടെത്തുന്നത് മറ്റാരുമല്ല, പരിശുദ്ധ ദൈവമാതാവിൽ തന്നെയാണല്ലോ. കഴിഞ്ഞ ഒരു വർഷക്കാലം പരിശുദ്ധ അമ്മയിലൂടെ നിരവധി അനവധി അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ പാവനമായ ബന്ധങ്ങളിൽ നമ്മൾ സുരക്ഷിതനാണെങ്കിൽ അതിനുള്ള കാരണം പരിശുദ്ധ അമ്മയുടെ അവസരോചിതമായ ഇടപെടലാണ്. ഈ എട്ട് നോമ്പിനോടനുബന്ധിച്ച്, പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനത്തിനോടനുബന്ധിച്ച് വിളിച്ചാന്തോട് വിശ്വാസ പരിശീലന അംഗങ്ങൾ പുറത്തിറക്കുന്ന ഈ ദൃശ്യാവതരണത്തിന് എല്ലാ ഭാവുകങ്ങളും. ഇവിടെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ചിന്തകൾ ചിന്തോദീപകമാണ്, അർത്ഥപൂർണമാണ്, അനുഭവമുള്ളതാണ്. എല്ലാ ആശംസകളും നേരുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമ്മുടെ തുടർന്നുള്ള ജീവിതത്തിൽ കോട്ടയായിരിക്കട്ടെ. ആമേൻ.
എത്രയും ദയയുള്ള മാതാവേ ചൊല്ലി ബാല്യം മുതലേ ഞാൻ വളർന്നു. എന്നുടെ നിഴലായി നിത്യസഹായമായി മാതാവെന്നും കൂടെ വന്നു. മാതാവിൻ ചിത്രമുള്ളുത്തരീയം അമ്മച്ചി അന്നെന്നെ അണിയിച്ചു. മാതാവെന്നും നിന്നെ കാത്തുകൊള്ളും കുഞ്ഞെ, വാത്സല്യമായി കാതിൽ മന്ത്രിച്ചു.
ഇന്ന് നമ്മുടെ കുടുംബത്തിലേക്ക്, ജീവിതത്തിലേക്ക് കൃപകൾ ഒഴുകുന്നത് സഭയിലൂടെയാണ്, വിശുദ്ധ കുർബാനയിലൂടെയാണ്. യേശുക്രിസ്തുവിലൂടെ നമ്മിലേക്ക് ഒഴുകുന്ന കൃപകളെ നമുക്ക് വാങ്ങിച്ചു തരാൻ സ്വർഗം തന്നിരിക്കുന്ന ഏറ്റവും വലിയ സഹായമാണ് പരിശുദ്ധ അമ്മ. കുരിശിൻ ചുവട്ടിൽ വെച്ചാണ് യേശു തൻ്റെ അമ്മയെ യോഹന്നാൻ സ്ലീഹായ്ക്ക് നൽകിയത്. ശിഷ്യത്വത്തിൽ വളർന്ന് കുരിശിൻ ചുവട്ടിൽ എത്താൻ സാധിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാനങ്ങളാണ് പരിശുദ്ധ അമ്മയുടെ സ്നേഹവും മാധ്യസ്ഥവും എല്ലാം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനത്തിരുനാളിനോടനുബന്ധിച്ച് നാം എട്ട് നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ മാതാവിനെ കുറിച്ചുള്ള ഞങ്ങളുടെ കൊച്ചു അറിവുകൾ പങ്കുവയ്ക്കട്ടെ.
വിസ്മയാവഹമായ എളിമയുള്ളവളാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെയും അവിടുത്തെ തിരുക്കുമാരനായ ഈശോയുടെയും വിശുദ്ധിയുടെ അടിസ്ഥാനമായ എളിമയെ അനുകരിക്കാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് പരിശുദ്ധ അമ്മ വഴി നമുക്ക് പ്രാർത്ഥിക്കാം.
സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നാൽ ഹൃദയം തളർന്നു വീഴുന്നതോ തകരുന്നതോ നാം അറിയും മുൻപ് തന്നെ അമ്മ അറിയുകയും തന്റെ പ്രിയപുത്രനിലേക്ക് എത്താനുള്ള യാത്രയിൽ തളരുമ്പോൾ മുറുകെ പിടിക്കാൻ, വീഴുമ്പോൾ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ അവൾ സ്നേഹസ്പർശനമായി എത്തുകയും ചെയ്യും.
തുറന്ന കൈകളോടെ നമ്മെ സ്വീകരിക്കാൻ കാത്തു നിൽക്കുകയാണ് പരിശുദ്ധ അമ്മ. അവിടുത്തെ നാം വിളിക്കേണ്ട കാര്യം പോലുമില്ല, ഒന്ന് നോക്കിയാൽ മാത്രം മതി.
കർത്താവ് നിന്നോടുകൂടെ എന്ന മാലാഖയുടെ വചനത്തിന് മുന്നിൽ ഇതാ ഞാൻ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച പരിശുദ്ധ അമ്മ നമ്മുടെ മാത്രം അമ്മയല്ല, ലോകം മുഴുവൻ്റെയും അമ്മയാണ്, യേശുവിൻ്റെ അമ്മയാണ്. ആ യേശുവിൻ്റെ അമ്മയായി തീർന്ന അവളുടെ ജീവിതത്തിൽ എത്രമാത്രം കഷ്ടപ്പാടുകളുടെയും ദുരിതങ്ങളിലൂടെയാണ് അവൾ കടന്നു പോയത് എന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ഇതാ ഞാൻ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചു മുതൽ അവൾ പിന്നീട് ഒരിക്കലും തൻ്റെ ജീവിതത്തിലേക്ക് പുറകോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. തൻ്റെ ജീവിതത്തിൽ വന്നത് മുഴുവൻ ഹൃദയത്തിൽ സംഭരിച്ചുകൊണ്ട് ലോകത്തിന് മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടി പ്രദാനം ചെയ്തുകൊണ്ട് തൻ്റെ മക്കളെ യേശുവിനോട് ചേർത്ത് നിൽക്കുവാൻ വേണ്ടി അവൾ തൻ്റെ ജീവിതം പൂർണ്ണമായിട്ട് സമർപ്പിച്ചു. യേശുവിൻ്റെ അമ്മയുടെ ദാസിയായി തീരാനായിട്ട് ആഗ്രഹിച്ച പരിശുദ്ധ അമ്മ യേശുവിൻ്റെ അമ്മയായി തീരുവാനായിട്ട് അവളെ തിരഞ്ഞെടുത്തുവെങ്കിൽ ആ ദൈവപിതാവിൻ്റെ മനസ്സിൽ അത്രമാത്രം അവളെക്കുറിച്ച് ഉള്ള ചിന്തകളും അത്രമാത്രം വിശുദ്ധിയിലൂടെയുമായിരുന്നു അവൾ ജീവിച്ചു പോയത്.
പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ഏറെ ശക്തിയുണ്ട്. ഈ ലോകത്തിലൊരു കുഞ്ഞ് തൻ്റെ ആവശ്യങ്ങൾക്കെല്ലാം ആദ്യം ഓടിയെത്തുന്നത് അമ്മയെ എന്ന് വിളിച്ചുകൊണ്ടാണല്ലോ. കുഞ്ഞു പ്രായത്തിൽ അമ്മയെപ്പോലെ കുഞ്ഞിൻ്റെ ആവശ്യങ്ങൾ അറിയാവുന്ന മറ്റാരുമില്ല. ഇതുപോലെ തന്നെയാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൻ്റെ കാര്യവും. ഈശോയെ നോക്കി സംരക്ഷിച്ചവളാണ് പരിശുദ്ധ അമ്മ. ആ അമ്മയ്ക്ക് നമ്മുടെ ജീവിതത്തെയും പരിപാലിക്കാൻ തക്ക കഴിവുണ്ട്, മനസ്സുമുണ്ട്. ജീവിതത്തിലെ വിവിധ ആവശ്യങ്ങളിൽ അതുകൊണ്ട് നമുക്ക് അമ്മയുടെ മാധ്യസ്ഥം തേടാം.